നാല് വർഷ ബിരുദ കോഴ്സുകൾക്ക് കണ്ണൂർ സർവകലാശാലയിലും തുടക്കം. സർവകലാശാലയ്ക്ക് കീഴിലെ നൂറ്റി പതിനേഴ് കോളേജുകളിലാണ് പുതിയ കോഴ്സുകൾ ആരംഭിച്ചത്. തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കുന്നതും ഗവേഷണത്തിന് പ്രാമുഖ്യം നൽകിയുമാണ് സിലബസുകൾ തയ്യാറാക്കിയത്.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്രമാറ്റം ലക്ഷ്യമിടുന്ന നാലുവർഷ കോഴ്സുകൾ കണ്ണൂർ സർവകലാശാലയ്ക്ക് കീഴിലെ മുഴുവൻ കോളേജുകളിലും തുടങ്ങി. പൂച്ചെണ്ടുകൾ നൽകിയാണ് നവാഗതരെ കണ്ണൂർ കൃഷ്ണമേനോൻ സ്മാരക വനിതാ കോളേജിൽ സ്വീകരിച്ചത്. സർവകലാശാലയ്ക്ക് കീഴിലെ നൂറ്റി പതിനേഴ് കോളേജുകളും നാലുവർഷ കോഴ്സിനെ വരവേറ്റു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. എല്ലാ കോളേജുകളിലും ഓൺലൈനായാണ് മുഖ്യമന്ത്രി പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തത്. ഇതൊരു പുതിയ ചുവടുവയ്പ്പാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉൽപ്പാദി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അറിവുകൾ അക്കാദമിക് സമൂഹത്തിൽ മാത്രമായി ഒതുങ്ങി നിൽക്കരുത്. അവയുടെ ജനാധിപത്യവൽക്കരണം സാധ്യമാക്കാൻ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും കഴിയണം. അങ്ങനെ വിജ്ഞാന സമൂഹമായി നാം പരിവർത്തനപ്പെടണം. നാല് വർഷ ബിരുദം ഇതിനെല്ലാം വഴിയൊരുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സിലബസുകൾ തയ്യാറാക്കുന്നതിന് കാലതാമസം ഉണ്ടായെങ്കിലും പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്താണ് പുതിയ പരിഷ്കരണത്തിലേക്ക് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നീങ്ങിയത്. തൊഴിൽ സാധ്യതയ്ക്ക് പ്രാമുഖ്യം നൽകിയാണ് കോഴ്സുകൾ സജ്ജമാക്കിയത്. ഒരു വർഷമായി കണ്ണൂർ സർവകലാശാലയിൽ നടത്തിയ ഒരുക്കങ്ങൾ കോഴ്സ് തുടങ്ങാൻ ഗുണം ചെയ്യുകയും ചെയ്തു. പഠന ബോർഡുകൾ ഇല്ലാത്തതാണ് സിലബസിനെ ബാധിച്ചത്. ഇത് മറികടക്കാൻ അറുപതിൽ പരം പ്രോഗ്രാമുകൾക്കുള്ള കോഴ്സ് ബക്കറ്റുകൾ ഉണ്ടാക്കിയെന്ന് സർവകലാശാല വ്യക്തമാക്കി. ഒരാഴ്ച മുമ്പാണ് സിലബസ് അക്കാദമിക് കൗൺസിൽ അംഗീകരിച്ചത്. കണ്ണൂർ തോട്ടട എസ് എൻ കോളേജിലും നാല് വർഷ കോഴ്സുമായി ബന്ധപ്പെട്ട് വിവിധ പരിപാടികൾ നടന്നു. വിജ്ഞാനോത്സവം അസിസ്റ്റന്റ് കളക്ടർ ഗ്രന്ഥേ സായി കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു. നാല് വർഷ കോഴ്സുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് ഓറിയന്റേഷൻ പ്രോഗ്രാമും സംഘടിപ്പിച്ചു. F I U G P coordinator Sreenish T V, English വിഭാഗം മുൻ മേധാവി Soumini Krishnan, corporation councillor Sajesh Kumar, doctor K Jithesh, doctor K P Prashanth, doctor M P Shanoj, Pratyush Purushothaman, K P Dineshan, P Hridya തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.